ഏലപ്പാറ ഹെലിബറിയ പുതുവലിൽ ജനവാസ മേഖലയിൽ പുലിയിറങ്ങി. പ്രദേശവാസിയുടെ രണ്ടാടുകളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ഇവിടെ സ്ഥാപിച്ച CCTV ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി വരികയാണ്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി നിജിൽ കെ മാത്യു ചേരുന്നുണ്ട്. നിജിൽ, വീണ്ടും ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം, പ്രദേശവാസികൾ ഭീതിയിൽ എന്നറിയാൻ കഴിയുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി കഴിഞ്ഞ് പൂർത്തിയായോ? പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുന്നത് അടക്കമുള്ള നടപടിയിലേക്ക് ഇന്ന് തന്നെ കടക്കുമോ? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഇന്നലെ വൈകിട്ട് 9 മണിയോടെയാണ് ആദ്യം ചപ്പാത്തിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ ഈ പുലിയെ കാണുന്നത്. അദ്ദേഹം ഓട്ടോറിക്ഷ നിർത്തിയിട്ട് ഫോണിൽ സംസാരിക്കുന്നതിനിടെ ഇദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ മുന്നിൽ പുലി എത്തുകയായിരുന്നു. ഉടൻ തന്നെ വാഹനം സ്റ്റാർട്ടാക്കിയതോടെ ഈ പുലി ഈ റോഡിൽ നിന്നും ചാടി തേയിലക്കാട്ടിലേക്ക് മറയുകയായിരുന്നു എന്നാണ് അയാൾ പറയുന്നത്. അതിനുശേഷം ഇവിടെ നിന്നും ഒരു 2-3 കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു വീട്ടിലേക്കാണ് ഈ പുലി എത്തിയത്. അവിടെ എത്തി അവിടുത്തെ വളർത്തുമൃഗങ്ങളായ ആടുകളെയാണ് ഈ പുലി പിടിച്ചത്. കൂട്ടിൽ നിന്നും ആടുകൾ കരയുന്ന കാഴ്ച കേട്ടതോടെ വീട്ടുകാർ പുറത്തേക്കിറങ്ങിയപ്പോൾ പുലി ഇവരുടെ മുന്നിൽ നിന്നും ഓടിപ്പോകുന്നതായിട്ട് കണ്ടു. ഇവരുടെ വീട്ടിലെ CCTV ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. അതിനുശേഷം ഇവരുടെ സമീപവാസികളെല്ലാം വിവരം അറിയിക്കുകയായിരുന്നു. ഈ വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇന്ന് രാവിലെയോടെ മുറിഞ്ഞുപുഴ ഫോറസ്റ്റ് ഓഫീസ് അധികൃതർ സ്ഥലത്തെത്തി. മുറിഞ്ഞുപുഴ ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസർ സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. ഇവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ വന്നത് പുലിയാണെന്നുള്ള കാര്യം വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് മേലുദ്യോഗസ്ഥർക്ക് സമർപ്പിച്ചതായി അവർ പറഞ്ഞിട്ടുണ്ട്. മേഖലയിൽ കൂട് സ്ഥാപിക്കുന്ന അടക്കമുള്ള നടപടിക്രമങ്ങൾ അതിനുശേഷമാകും നടക്കുക. നിലവിൽ പ്രദേശവാസികളെല്ലാം വളരെ ആശങ്കയിലാണ്. കാരണം ഇതിനു മുമ്പ്, അതായത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഹെലിവരിയാൽ മറ്റൊരു സ്ഥലത്ത് പുലി എത്തിയിരുന്നു. അവിടുത്തെ മേയാൻ വിട്ട പശുവിനെ അടക്കം ഇത് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് വനം വകുപ്പ് അവിടെ ക്യാമറ സ്ഥാപിക്കുകയും ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചെങ്കിലും പുലിയെ പിടികൂടാനായില്ല. ഇതിനുശേഷം മാസങ്ങൾക്ക് കഴിഞ്ഞിട്ടാണ് വീണ്ടും പുലിയുടെ സാന്നിധ്യം മേഖലയിൽ ഉണ്ടാകുന്നത്. നിലവിൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്. തോട്ടം തൊഴിലാളി അടക്കം ഉള്ള ഒരു മേഖലയാണ്. ഇവർ ഈ തേയിലത്തോട്ടങ്ങളിൽ പണിയെടുക്കാൻ പോകുന്നതാണ്. ഇപ്പോഴും അവർ പണിയെടുക്കുന്നുണ്ട്. അതുപോലെ സർക്കാർ സ്കൂളുകളും മറ്റു പുറത്ത് ജോലിക്ക് പോകുന്ന ആളുകളെല്ലാം നിരന്തരം സഞ്ചരിക്കുന്ന ഒരു മേഖലയിലാണ് ഇപ്പോൾ പുലിയെ കണ്ടതും പുലിയെ കണ്ടിരിക്കുന്നത്. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ പുലിയെ പിടികൂടാനുള്ള നടപടി അടിയന്തരമായി ഉണ്ടാകണമെന്ന ആവശ്യം ആളുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.